ഇനി അവൾ എന്റെ അടുത്ത് വരാൻ പറഞ്ഞിരിക്കുകയാണ്.
എടാ ഭരത, എനിക്ക് കുറുക്ക് നിൽക്കാനാണ് നിന്റെ ജോലിയല്ലേ? ഇനി നിന്നെ ഇവിടെ കണ്ടുപോകരുത്. ഉടനെ സ്ഥലം വിട്ടോണം.
മനസ്സില്ല.
മനസ്സില്ലേ?
അയ്യോ അയ്യോ, നിങ്ങളാരാ?
പ്രേം കി പൂനാവാല മോ ആക്രാണിക്ക് കുറിച്ച് പറയാണ്ട് ഏക്കോ അംത ഗഡബട. നിങ്ങളെ ഞാൻ സംവിധാനം ചെയ്യാം. നിങ്ങളെനിക്ക് മനസ്സിലായി. വരൂ വരൂ വരൂ. ധൈര്യമായിരിക്കും. സ്റ്റോറി എനിക്ക് മനസ്സിലായി. ലവ് ട്രയാങ്കിൾ, അതായത് പ്രേമ ത്രികോണം. ഒരു ഹീറോയിൻ, രണ്ട് ലവേഴ്സ്. ഇതിന്റെ സംവിധാനം വളരെ ഈസിയാണ്. ഞാൻ ശരിപ്പെടുത്തി കയ്യങ്ങിട്ട് തരാം.
നിങ്ങൾ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ.
ഞാനാണ് പ്രേം കി പൂനാവാല. ഇതിന്റെ കഥ
അതിനെനിക്ക് കഥയില്ലല്ലോ.
അതെനിക്ക് മനസ്സിലായി. ഈ കഥയില്ലാത്തവനായതുകൊണ്ടാണല്ലോ അയാൾ നിങ്ങളുടെ കർണക്കുട്ടിക്ക് അടിച്ചത്.
ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യണം?
നിങ്ങളുടെ ഈ മേക്കപ്പ് ഒന്ന് മാറ്റണം. Makeup is no good. അതായത് ഈ കയ്യിലും പനിയൊന്ന് മാറ്റണം. എന്ന് വെച്ചല്ല, ഈ ഡ്രസ് ഒന്ന് മാറിക്കിട്ടേ, കൺട്രി വേഷം മാറിക്കിട്ടണം.
ആ, അത് ഞാൻ ഏറ്റു.
ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ എല്ലാം സക്സസ്. എന്റെ സംവിധാനം തോക്കില്ല.
ഗോപിയേട്ടനെ വെട്ടിച്ച് ലല്ലിയെ എനിക്ക് കിട്ടണം.
അവൾ നിങ്ങളുടേതാകും. 25 മണിക്കൂർ എടുക്കും.
അയ്യോ, അതെന്തിനാ?
അഡ്വാൻസ് ഫോർ the direction, അതായത് സംവിധാനത്തിന്റെ അഡ്വാൻസ്.
അയ്യോ, ഇതെന്തിനാ?
വലിച്ചോളൂ. ശരിക്കും ഒഴിക്കണം. ദം മിട്ട് ജായേ ഹം ബോലെ കിസി ശ്യാം ഹരേ കൃഷ്ണ ഹരേ രാം ഹരേ കൃഷ്ണ ഹരേ രാം.
സമയമാകാറായല്ലോ, ഇനി ആളെ കാണുന്നില്ലല്ലോ.
ഇപ്പോഴെത്തും. ആ, നല്ലപോലെ അഭിനയിക്കണം. ദേഷ്യപ്പെടുന്ന നല്ല ഉശിരി വേണം. ആൾ ഭയന്നു പോകണം.
അത് ഞാൻ ഏറ്റു.
പടക്കം പൊട്ടും പോലെ വേണം.
വരുന്നുണ്ട്. ആ, ആരംഭിച്ചു.
അയ്യോ, ഈ രാജനാണോ?
നിനക്കറിയാമോ?
പിന്നെ യൂത്ത് ഫെസ്റ്റിവലിന് പാട്ടിന് ഒന്നാം സമ്മാനം വാങ്ങിയ ആളല്ലേ, നന്നായി പാടും.
അടുത്തെത്തിക്കഴിഞ്ഞു, തുടങ്ങിക്കോ.
ഇന്ന് എനിക്ക് സിനിമയ്ക്ക് പോയേ പറ്റൂ. ഞാൻ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് വന്നതാണ്.
6:50 വരെ നിവർത്തിയില്ല.
നിവൃത്തി ഉണ്ടാക്കണം.
പറ്റില്ല.
ദേ, വാശി പിടിക്കരുത്.
നീയും വാശി പിടിക്കരുത്.
ഓ, ഒരു ദിവസം ഓടിയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞൊന്നും വീഴാൻ പോണില്ല.
എക്സർസൈസ് ഞാൻ മുടക്കില്ല.
എന്റെ കൂടെ സിനിമയ്ക്ക് വരില്ലേ?
ഇല്ല.
എന്നെക്കാൾ വലുത് നിങ്ങൾക്ക് എക്സർസൈസ് ആണല്ലേ?
അതെ, എക്സർസൈസ് മുടക്കാൻ പാടില്ല.
വരൂ രവി, സമയം പോകുന്നു. ചന്തയൊക്കെ പിന്നീടാകാം.
Ravi,
Yes, start.
Ravi, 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 ഓട്ടം നിർത്തണം.
നോ.
തീർച്ച.
യെസ്, ഓടുമ്പോ സംസാരിക്കരുത്.
രവി, ഇനി നിങ്ങൾ എന്നെ കാണാൻ വരരുത്. രവി, അവിടെ നിൽക്കാൻ. നമ്മൾ തമ്മിലുള്ള എല്ലാം ഇന്ന് തീർന്നു. എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നതിലും വലുതാണല്ലേ നിങ്ങൾക്ക് എക്സർസൈസ്. ശരി.
2 ദിവസമായി ഞാൻ ടെലിഫോൺ ചെയ്താൽ പോലും രമ എടുക്കുന്നില്ല.
ഇത്ര ദേഷ്യപ്പെടാൻ മാത്രം സംഗതി എന്തുണ്ടായി?
അവളെ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നതിലും ഇമ്പോർട്ടൻസ് എനിക്ക് വ്യായാമത്തിലല്ലേ എന്ന ദേഷ്യമാണ്.
ആരോഗ്യപരമായി ചിന്തിക്കാത്തതുകൊണ്ടാണ്.
ഞാൻ വളരെ മനപ്രയാസത്തിലാണ് രാജൻ.
അർത്ഥമില്ലാത്ത വാശി അനുവദിച്ചു കൊടുക്കരുത് രവി.
എന്ത് ചെയ്യും, പ്രതിശ്രുത വധുവായി പോയി. ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം 6-7 കൊല്ലമായി ഉള്ളതാണ്.
എന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞൊതുക്കി ഈ ശണ്ട തീർക്കാത്തതെന്ത്?
ഞാൻ എന്ത് പറഞ്ഞാലും അവൾ കേൾക്കില്ല. ആ രാജൻ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യാമോ?
എന്തു വേണം?
എന്റെ കൂടെ രാജൻ ലേഡീസ് ഹോസ്റ്റലിൽ വന്ന് വ്യായാമത്തിന്റെ മഹത്വത്തെപ്പറ്റി രമയോടൊന്ന് സംസാരിച്ച് ബോധ്യപ്പെടുത്തണം.
ഈ പെമ്പിള്ളയുടെ ഹോസ്റ്റലിൽ വരുന്ന ഏർപ്പാടൊന്നും എന്നെ കൊണ്ടാവില്ല, എനിക്ക് വയ്യ.
അങ്ങനെ പറയരുത് രാജൻ. ഇക്കാര്യത്തിൽ രാജൻ എന്നെ ഒന്ന് സഹായിക്കണം.
ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കുമെന്ന് എന്താണ് ഉറപ്പ്?
രാജന് നല്ലപോലെ സംസാരിക്കാൻ അറിയാം. രാജൻ സംസാരിച്ചാൽ രമയ്ക്ക് എന്നോടുള്ള പിണക്കം തീരുമെന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്.
ശരി, ഏതായാലും ഞാനൊന്ന് പറഞ്ഞു നോക്കാം. രവിയുടെ കാര്യമായി പോയില്ലേ?
എങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഹോസ്റ്റലിലേക്ക് പോകാമോ?
ഓക്കെ.
ആ, വരുന്നുണ്ട്. അല്ല, ആളിന്ന് ഫോമിലാണല്ലോ.
നല്ല ഭംഗി.
റീത്ത, ലല്ലി എന്തെങ്കിലും കാരണം പറഞ്ഞ് ഇവിടെ എത്തിക്കണം. ആ, പൊയ്ക്കോ.
ഓക്കെ.
രമേ, ഇതാണ് എന്റെ രമ. ഇതെന്റെ സ്നേഹിതൻ രാജൻ. രമയുടെ ദേഷ്യം മാറിയില്ലേ?
ഞാൻ രക്ഷപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾക്കൊന്നുമില്ലല്ലോ.
മിസ് രമേ, ദേഷ്യപ്പെടരുത് പ്ലീസ്. ഞാനൊരു ചെറിയ വക്കാലത്തുമായിട്ടാണ് വന്നിരിക്കുന്നത്. രവിയെ വ്യായാമം ചെയ്യാൻ നിങ്ങൾ അനുവദിക്കണം.
സാധ്യമല്ല.
ശരീരത്തിന്റെ ആരോഗ്യത്തിന് വ്യായാമം ഏറ്റവും ആവശ്യമായ ഒന്നാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാൻ പാടില്ലേ?
ആയിരിക്കാം.
രവി രമയെ സ്നേഹിക്കുന്ന പോലെ തന്നെ വ്യായാമം ഏറ്റവും ആവശ്യമായ ഒന്നാണെന്നുള്ള കാര്യം നിങ്ങൾ മറന്നുപോയോ?
രണ്ടും കൂടി നടപ്പില്ല. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ വ്യായാമം.
ഓഹോ, അപ്പൊ ഇനി കൂടുതലൊന്നും സംസാരിക്കണമെന്നില്ല.
വ്യായാമം രവി ഒഴിവാക്കില്ല, ഞാനാണ് പറയുന്നത്. വരൂ രവി, നമുക്ക് പോകാം.
മിസ്റ്റർ രാജൻ, രവിയേട്ടനെ കൊണ്ടുപോകരുത്.
എനിക്ക് മറ്റു മാർഗമൊന്നുമില്ല.
വക്കാലത്ത് പറയാമെന്ന നിങ്ങൾ പിണക്കം വർദ്ധിപ്പിക്കുന്നത് കഷ്ടമാണ്. രവിയേട്ടൻ വ്യായാമം ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്.
Very good, very good. അപ്പോ നിങ്ങളുടെ പിണക്കമൊക്കെ തീർന്നോ?
തീർന്നു.
Good good. വരൂ രവി, നമുക്ക്.
അയ്യോ പോകരുത്, വരൂ, ഇരിക്കണം. വല്ലതും കഴിച്ചിട്ട് പോകാം. ലല്ലി, ഒന്നിവിടെ വരൂ. ഇതെന്റെ cousin Lalli.
Hello.
Hello.
Mister Rajan, രവിയേട്ടന്റെ friend. Lalli എവിടെ പോകുന്നു?
റീറ്റ പറഞ്ഞു ഐസ്ക്രീം വന്നിട്ടുണ്ടെന്ന്. ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിക്കാൻ പോവാ. നിങ്ങൾക്ക് ഐസ്ക്രീം വേണോ?
നോ നോ, വേണ്ട വേണ്ട, എനിക്കും രവിക്കും വേണ്ട. നിങ്ങളും ഐസ്ക്രീം കഴിക്കരുത്, ശരീരം ഇനിയും തടിച്ചു പോകും.
ഞാൻ ധാരാളം ഐസ്ക്രീം കഴിക്കാറുണ്ട്.
അതുകൊണ്ടാണ് തടിയൽപ്പം കൂടിയിരിക്കുന്നത്.
കാപ്പി കൊണ്ടുവരട്ടെ?
വേണ്ട, ഞാൻ ചായയും കോഫിയൊന്നും കഴിക്കാറില്ല.
ചായ?
ഈയിടെയായി ഞാനും ഇതൊന്നും കഴിക്കാറില്ല.
നിങ്ങൾ പച്ചവെള്ളം മാത്രമേ കുടിക്കൂ അല്ലേ?
പച്ചവെള്ളം ചൂടാക്കി ആറ്റി കുടിക്കും.
ഓഹോ, പാലേ?
പാലാണെങ്കിൽ 3 ഗ്ലാസ് പാലും 3 മുട്ടയും കഴിക്കും.
ഗ്ലാക്സോ ബേബി ഫുഡ് കഴിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്. അതും പാലാണല്ലോ, എളുപ്പം ദഹിക്കും.
ദേഹം തടിക്കാതിരിക്കാൻ എന്തെല്ലാം എക്സസൈസ് ചെയ്യണം?
അങ്ങനെ നല്ല കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കൂ. സീരിയസ് ആയിട്ടാണോ നിങ്ങൾ ചോദിക്കുന്നത്?
അതെ.
ശരി, എന്നാൽ ഞാൻ 3-4 എക്സർസൈസുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാലത്തും വൈകുന്നേരവും അരമണിക്കൂർ വീതം അത് ചെയ്യുക, വളരെ നല്ലതാണ്. ഇങ്ങനെ നേരെ നിൽക്കുക, എന്നിട്ട് കൈ മേലോട്ട് ഉയർത്തുക, സാവധാനത്തിൽ കീഴോട്ട് വരിക. കാല് മടങ്ങരുത്, അതായത് മുട്ടുമടങ്ങരുത് എന്നർത്ഥം.
ആ ലല്ലി ഒന്ന് കാണണമല്ലോ.
ലല്ലി മിസ്റ്റർ രാജനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏത് രാജനുമായി?
മിസ്റ്റർ രവിയുടെ സ്നേഹിതൻ.
രാജനുമായി ലല്ലി എന്തിനാ സംസാരിക്കുന്നു?
ആ, വല്ല ആവശ്യവും കാണും.
ഈ വ്യായാമങ്ങൾ ദിവസേന ചെയ്യുന്നത് നല്ലതാണ്.
ലല്ലി ഇവിടെ വരൂ.
ഞാനിവിടെ സംസാരിച്ചോണ്ടിരിക്കുകയല്ലേ, 5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യണം, വരാം.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
ആ, എന്നാ എളുപ്പം പോണം.
കണ്ട തണ്ടികളോടൊക്കെ സംസാരിക്കാൻ നിനക്ക് സമയമുണ്ട്.
മിസ്റ്റർ വരണം, ഈ തെണ്ടികൾ എന്ന് വിളിച്ചതാരെയാണ്?
എന്താ?
ഞങ്ങളെയാണ്.
അതെ,
രാജൻ, രാജൻ, ഇത് നിർത്തൂ. ലേഡീസ് ഹോസ്റ്റലല്ലേ, ഇവിടെ ബഹളം കൂടുന്ന തെറ്റല്ലേ?
I am sorry, ദേഷ്യത്തിലെ കാര്യം ഞാൻ മറന്നുപോയി.
ഇത് ലേഡീസ് ഹോസ്റ്റൽ ആയതിന്റെ ഭാഗ്യം. അല്ലെങ്കിൽ നിന്നെ ഞാൻ കണ്ടോളാം.
എവിടെ വേണമെങ്കിലും വെച്ച് കാണാമല്ലോ. എവിടെയാണെന്ന് അറിയിച്ചാൽ ഞാൻ അവിടെ വന്ന് കണ്ടോളാം. ഇതാ എന്റെ അഡ്രസ്.
ഒന്ന്, 1, അങ്ങനെ 2.
1, കൈ ഇങ്ങനെ മുട്ടുമടങ്ങല്ലേ, മുട്ടുമടങ്ങല്ലേ, ശരിക്കും ചെയ്യോ? ആ, ഇവിടെ പിടിക്കരുത്. നല്ലപോലെ പിടിക്ക്. മുട്ട മുട്ട മുട്ട. എന്താണ് ഇതിന്റെ അർത്ഥം? എക്സസൈസ് എടുക്കാണ് മാഡം, വ്യായാമം. എന്തിന്?
ദേഹം തടിക്കാതിരിക്കാൻ.
ഭക്ഷണം വളരെ ചുരുക്കി കഴിച്ചാലും തടിക്കില്ല. മനസ്സിലായോ? ഞാൻ തടിക്കാത്തത് അതുകൊണ്ടാണ്.
മനസ്സിലായി.
എങ്കിൽ പിന്നെ നിർത്തരുത്.
ഭക്ഷണം കഴിക്കുന്നതോ?
എക്സസൈസ് നിർത്താം. ഞങ്ങളും മേഡത്തെ പോലെ ഒന്ന് മെലിഞ്ഞു കിട്ടിക്കോട്ടെ. അധിക പ്രസവം പറയുന്നു. ഞാൻ കുട്ടം തന്നെ ഒന്ന് കാണട്ടെ. പിള്ള 36-ന്റെ മരുമാനാണെന്ന മട്ടില്ല പോക്ക്. ആ, നമുക്ക് തുടങ്ങാം. ആ, തുടങ്ങി.